ഇലക്ഷൻ കമ്മീഷനും കമ്മീഷൻ പോലുള്ള സ്ഥാപനങ്ങൾ സ്വതന്ത്രമായി തന്നെ പ്രവർത്തിക്കേണ്ട സ്ഥാപനങ്ങളാണ്. ആ സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട സ്ഥാപനങ്ങൾ ഇന്നിപ്പോൾ കേന്ദ്ര ബി ജെ പി ഗവൺമെൻറ് വാലായി പ്രവർത്തിക്കുകയാണ്. സി ബി എസ് ഇ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഓപ്പൺ എക്സാം Kerala ത്തിൽ ഇപ്പോൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സി ബി എസ് ഇ ഏകപക്ഷീയമായി ഒരു പരീക്ഷാ സമ്പ്രദായം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Kerala ത്തിലാണെങ്കിൽ സി ബി എസ് ഇയുടെ പഠിക്കുന്ന കുട്ടികൾ ചിലപ്പോൾ മാറി സ്റ്റേറ്റ് സിലബസ് വരാറുണ്ട്. സ്റ്റേറ്റ് സിലബസിലുള്ള കുട്ടികൾ അങ്ങോട്ട് പോകാറുണ്ട്. വളരെ സഹ സഹകരണത്തോടു കൂടിയാണ് പോകുന്നത് അക്കാഡമിക് കാര്യങ്ങളിലൊക്കെ തന്നെ. റിസൾട്ട് പോലും രണ്ടും വലിയ ബുദ്ധിമുട്ടില്ലാത്ത നിലയിൽ ആണ് വരുന്നത്. അപ്പോൾ നമ്മുടെ പാഠപുസ്തകം പ്രസിദ്ധീകരിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ ഏകപക്ഷീയമായ സമീപനമാണല്ലോ സി ബി എസ് ഇ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ അതേപോലെ മാത്രമേ നമുക്കിതിനെ കാണുന്നതിന് വേണ്ടി കഴിയുള്ളൂ. ലോകത്തെമ്പാടുമുള്ള പരീക്ഷാ സമ്പ്രദായങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ട് പരീക്ഷിക്കുന്ന ഒരു പരീക്ഷാ സമ്പ്രദായം എന്നുള്ള നിലയിൽ അത് കൂട്ടായ ചർച്ച ആവശ്യമാണ്. കേന്ദ്ര ഗവൺമെൻറ് എന്തായാലും സംസ്ഥാന ഗവൺമെൻറ്റിനോട് ഇത് ആവശ്യപ്പെട്ടിട്ടില്ല. ആവശ്യപ്പെട്ടാൽ തന്നെ സംസ്ഥാന ഗവൺമെൻറ് അതിൻ്റെ എല്ലാ വശങ്ങളും ബന്ധപ്പെട്ട വിദ്യാഭ്യാസ രംഗത്തെ വിദഗ്ധരുമായിട്ട് ആലോചിച്ചുകൊണ്ട് മാത്രമേ നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുള്ളൂ. Kerala ത്തിൽ തൽക്കാലം നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ സംസ്ഥാനത്ത് തൃശ്ശൂരിൽ അത്തരത്തിൽ കള്ളവോട്ട് വ്യാപകമായ തോതിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഫ്ലാറ്റുകളിലും അതേപോലെ തന്നെ വാടക വീടുകളിലും ചേർത്തിട്ടുണ്ടെന്ന് അന്നേ പരാതി ഉണ്ട് ഉണ്ടായിരുന്നതാണ്. ബഹുമാനപ്പെട്ട മുൻ കേന്ദ്ര മുൻ മന്ത്രി മന്ത്രി സുരേഷ് സുനിൽകുമാറും അതേപോലെ തന്നെ സുനിൽകുമാർ അന്ന് പരാതി ഉന്നയിച്ചിരുന്നു. പക്ഷേ അന്ന് അത് അന്വേഷണമൊന്നും പിന്നെ നടത്തിയില്ല. അവിടെ നിന്ന് ജയിച്ച പാർലമെൻറ്റ് മെമ്പർ ആയിട്ടുള്ള സുരേഷ് ഗോപി ഏതാണ്ട് ആറ് മാസക്കാലം അവിടെ ക്യാമ്പ് ചെയ്ത് ഈ കാര്യങ്ങൾ നിർവഹിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ വളരെ ശക്തമായിട്ടുള്ള ആശയം വന്നിരിക്കുന്നു. ഇലക്ഷൻ കമ്മീഷനും കമ്മീഷൻ പോലുള്ള സ്ഥാപനങ്ങൾ സ്വതന്ത്രമായി തന്നെ പ്രവർത്തിക്കേണ്ട സ്ഥാപനങ്ങളാണ്. ആ സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട സ്ഥാപനങ്ങൾ ഇന്നിപ്പോൾ കേന്ദ്ര ബി ജെ പി ഗവൺമെൻറ് വാലായി പ്രവർത്തിക്കുകയാണ്. അവർ പറയുന്ന ആ സ്ഥലത്ത് വോട്ട് ഇഷ്ടം പോലെ കള്ളവോട്ട് ചേർത്ത് ജനപ്രതിനിധികൾ ജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ആശയം ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ കള്ളവോട്ട് ചേർത്തു എന്നുള്ള ആക്ഷേപത്തെ സംബന്ധിച്ചിടത്തോളം സമഗ്രമായിട്ടുള്ളൊരു അന്വേഷണം ആവശ്യമാണ്. സുരേഷ് ഗോപിയെ പിന്നെ കാണാനില്ല. അദ്ദേഹം സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങളുണ്ടായാൽ അവിടെയെല്ലാം വന്ന് ഒരു പ്രചരണം നടത്തുന്ന ഒരു പതിവാണ്. അപ്പോൾ ഇനി ഇനി എന്തെല്ലാം നമ്മൾ പറഞ്ഞ പറഞ്ഞതിനൊക്കെയും അവരുടെ ബി ജെ പിയിലെ നേതാക്കന്മാർ ഒരു ഭാഗം മിണ്ടുന്നില്ല, കേന്ദ്ര ഗവൺമെൻറ് ഒന്നും ഒന്നും മിണ്ടുന്നില്ല. ഒരു കേന്ദ്ര മന്ത്രിയെ കാണാനില്ല എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമുള്ള വിഷയമല്ലേ? അപ്പോൾ എന്താണ് ബി ജെ പി ഇന്ന് രാജിവെച്ച് പോയോ? അതെല്ലാം വ്യക്തമാക്കേണ്ട ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻ്റാണ്. അപ്പോൾ അദ്ദേഹം എന്തായാലും ഇപ്പോൾ ഒരു ആൾക്കാരെ വളരെ ഗൗരവപൂർവ്വം അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ ഒളിച്ചു പോക്ക് ചർച്ച ചെയ്യുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് ഒളിച്ചു പോകുന്നത്? ഒരു ജനപ്രതിനിധി ഒരു നിശ്ചിത സമയ സമയത്തോ അല്ലെങ്കിൽ നിരന്തരമായി സമൂഹത്തിൽ കാണാതിരുന്നാൽ സ്വാഭാവികമായിട്ട് സമൂഹം തിരക്കും. കാരണം ആ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചാണ്. അപ്പോൾ ഇതിലെന്തോ ഒരു കള്ളക്കളിയോ പെശകോ ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ ഓണത്തിന് മുമ്പ് തന്നെ, ഓണാവധിക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ വിദ്യാലയങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന നിലയിലുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ നിർദ്ദേശം കൃത്യമായി പാലിക്കാത്ത വന്നു കഴിഞ്ഞാൽ കർശന നടപടിയിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ സത്തർക്കം വേണ്ട. ഓരോ ഫയലും ഓരോ മനുഷ്യൻ്റെ ജീവനാണ്, ജീവിതമാണ്. അപ്പോൾ ജീവനും ജീവിതത്തെയും വെച്ച് പന്താടി കളിക്കുന്ന ഒരു കാര്യവും പിന്നെ കാര്യവും അംഗീകരിക്കാൻ വേണ്ടി ഗവൺമെൻറ് തയ്യാറല്ല. ഒരു കാരണവശാലും കുട്ടികളുടെ അവർക്ക് കിട്ടേണ്ട കൺസെഷൻ ഒഴിവാക്കാൻ വേണ്ടി പറ്റില്ല. കുട്ടികളെ പിന്നെ ഒരു എന്തോ ഒരു അനുകമ്പയുടെ പുറത്താണ് ഞങ്ങൾ കൊണ്ടുപോകണമെന്നുള്ള നിലയിലുള്ള നിലപാട് ബസ് കണ്ടക്ടർക്കും ഡ്രൈവർക്കും എടുക്കാൻ വേണ്ടി പാടില്ല. കുട്ടികൾ പറയുന്ന സ്ഥലത്ത് നിർത്തൂല, വല്ല സ്ഥലത്തും കൊണ്ട് നിർത്തും. വളരെ കർശനമായ നില നിലപാട് ഗവൺമെൻറ് ആ കാര്യത്തിലെടുക്കും. ആ കാര്യങ്ങളെ തന്നെ കുട്ടികളുടെ വശം നിന്നുകൊണ്ട് ചിന്തിക്കുന്ന പോലെ തന്നെ ഈ ബസ്സിൽ കുട്ടികളെ കയറ്റിക്കൊണ്ട് വരുന്ന കാര്യത്തിലും അത് പിന്നെ കുട്ടികൾ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് ബസ് നിർത്തിക്കൊള്ളണം. കുട്ടികളോട് മോശമായി പെരുമാറാൻ വേണ്ടി പാടില്ല. കുട്ടികൾ ബസ് കൺസെഷനിലാണ് യാത്ര ചെയ്യുന്ന ഉള്ളതുകൊണ്ട് രണ്ടാം തരം പൗരന്മാരാണ് എന്നുള്ള നിലയിൽ എടുക്കാൻ പാടില്ല. കുട്ടികൾ ഇരിക്കുകയായിരിക്കും. അവൻ കൺസെഷൻ ലെവൽ ടിക്കറ്റ് എടുത്തുകൊണ്ടാണ് ഇരിക്കുക ഇരിക്കുന്നത്. വേറെ ഒരു പ്രമാണി പിന്നെ ബസ്സുകാർ വരുമ്പോൾ കുട്ടികളെല്ലാം എണീപ്പിച്ചിട്ട് അവനെ നിർത്തുക, അതൊന്നും പറ്റില്ല. പരാതി കിട്ടിക്കഴിഞ്ഞാൽ കഷ്ടമാണ് നടപടി. മഹാത്മാഗാന്ധിയുടെ അസാസിനേഷൻ, പിന്നെ ഗുജറാത്ത് കലാപം, പിന്നെ അതുപോലെ ഉള്ള കുറേ കാര്യങ്ങൾ വെട്ടിമാറ്റിയല്ലോ. നമ്മൾ പുതിയ പാഠപുസ്തകം ഇറക്കിയല്ലോ. കുട്ടികളെ ആ പാഠപുസ്തകം കുട്ടികൾ പഠിക്കുകയും പരീക്ഷ എഴുതി ചെയ്തല്ലോ. അപ്പോൾ പൊതുവിദ്യാഭ്യാസ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതിന് Kerala ത്തിന് Kerala ത്തിൻ്റെ കുറേ അധികാരങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ ഇത് ഒരു ഒരു ചർച്ചയൊന്നും രാജ്യം നടന്നിട്ടില്ലല്ലോ. യാന്ത്രികമായി ഒരു ദിവസം അങ്ങ് പ്രഖ്യാപിക്കുക പ്രഖ്യാപിക്കുകയാണല്ലോ. അത് എസ് സി ആർ ടി ഉണ്ട്, പിന്നെ എസ് സി ആർ ടി Kerala ത്തിലുണ്ട്, എൻ സി ആർ ടി കേന്ദ്രത്തിലുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളിലും സ്റ്റേറ്റ് പിന്നെ എസ് സി ആർ ടി പോലുള്ള സംവിധാനങ്ങളുണ്ട്. അതെല്ലാം വിളിച്ചുകൂട്ടി, അതിലൊക്കെ മന്ത്രിമാർ മെമ്പർമാരാണ്. വിളിച്ചുകൂട്ടി ജനാധിപത്യപരമായി ഒരു ചർച്ച ചെയ്യണ്ടേ? ഒരു പരീക്ഷ പോലുള്ളൊരു വലിയൊരു സംവിധാനത്തെ മാറ്റി പുതിയൊരു സംവിധാനത്തേക്ക് ചില വിദേശ രാജ്യങ്ങൾ ഉണ്ട് ഉള്ള സംവിധാനത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഒന്ന് ചർച്ച ചെയ്യാനുള്ള മനോഭാവങ്ങൾ കാണിക്കണ്ടേ? ഏകപക്ഷീയമായി ഇത് ഇത്തരം ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കാൻ പറ്റില്ലെന്ന് തന്നെ.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.